നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് F C Barcelona Inter Milan എ നേരിടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ആ മത്സരം. അപ്പോൾ ഇതിനു മുമ്പ് കോപ്പ ഡെൽ റേയുടെ ഫൈനലിൽ റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചു വരുന്നതിൻ്റെ ആത്മവിശ്വാസമുണ്ട്. അത് ബാഴ്സക്ക് വലിയ വലിയ ആത്മവിശ്വാസമാണ് പകരുന്നത്, വലിയ ബൂസ്റ്റാണ് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഇപ്പോൾ കോച്ച് ഹാൻസി Flick. അതോടൊപ്പം നമുക്കറിയാം, Inter Milan തുടരെ മൂന്ന് കളികൾ പൊട്ടിയാ വരുന്നത്. അതുകൊണ്ട് ഇന്ററിനെ എഴുതി തള്ളേണ്ടതില്ല എന്നുകൂടി ഹാൻസി Flick പറയുന്നുണ്ട്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഇന്റർ മൂന്ന് കളികൾ തോറ്റു എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗ് ഡിഫറൻ്റ് ആണ്. എല്ലാവരും രണ്ട് കളികൾ കൂടി കഴിഞ്ഞാൽ ഫൈനലിലേക്ക് എത്തുന്നതിന് തൊട്ടരികിലാണല്ലോ. സോ പഴയ മത്സരങ്ങൾ നമ്മൾ പരിഗണിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ ഈ സെമി ഫൈനലിനെയാണ് പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും കാണുന്നുണ്ടാവുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാ മാഡ്രിഡിനെതിരെയുള്ളൊരു വിജയം അത് വലിയ ഗുണമാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ നല്ല മൊമെൻറ്റിലാണ് ഉള്ളത്. ഞങ്ങൾക്ക് വലിയ ബൂസ്റ്റാണ് മാഡ്രിഡിനെതിരെയുള്ള വിജയം നേടിത്തന്നത്. ഇന്റർ ഇന്ററിന് യൂറോപ്പിലെ ബെസ്റ്റ് ഡിഫൻസ് ഉണ്ട്. Inter have one of the best defences in Europe. അതുപോലെ നല്ല മിഡ്ഫീൽഡ് ഉണ്ട്. അവരുടെ ഫോർവേഡ്സും വളരെ സ്ട്രോങ് ആണ്. ഈ കളി തീർച്ചയായിട്ടും ഡിഫിക്കൽട്ടായിരിക്കും, പക്ഷേ ഞങ്ങൾ റെഡിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റയലിനെതിരെ ഒരു ഫൈനൽ വിജയിക്കുക, അതാണ് കോപ്പ ഡെൽ റേയിൽ സംഭവിച്ചത്. അത് വളരെ സ്പെഷ്യലാണ്. ഇപ്പോൾ ഞങ്ങൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ എത്തുന്നതിനെക്കുറിച്ചാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റിലൂടെയാണ് ഈ ടീം കടന്നു പോകുന്നത്. ഇതൊരു ഡ്രീമാണ്, ഒരു സ്വപ്ന സമാനമായിട്ടുള്ള പോക്കാണ്. എൻ്റെ പ്ലേയേഴ്സിനെല്ലാം അറിയാം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത് എന്നത്. മാഡ്രിഡിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മൊറൽ സ്റ്റാൻഡ് പോയിന്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞങ്ങളെ മുന്നോട്ട് പുഷ് ചെയ്യും. അതാണ് ഏറ്റവും കീ ആയിട്ടുള്ള കാര്യം. ഒരു എക്സ്ട്രാ പുഷ് ആ വിജയത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് യു സി എൽ ഫൈനലിലേക്ക് എത്തണം. അതിന് ഞങ്ങൾക്ക് സാധിക്കും. ചില പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ ഇത് അവർക്ക് യു സി എൽ ഫൈനലിലെത്താനുള്ള അവസാന അവസരവുമാണ്. അതവരെ മോട്ടിവേറ്റ് ചെയ്യുമെന്ന് ഉറപ്പാണ് എന്നുകൂടി ഹാൻസി Flick പറയുന്നു. എന്തായാലും റയലിനെ കോപ്പ ഡെൽ റേയുടെ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ടീമിൻ്റെ എനർജി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതൊരു ബൂസ്റ്റാണ് എന്ന് തന്നെ Flick ഊന്നി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.